യെസ്, കവടിയാറിൽ നിന്ന് ഷിജോ കുര്യനും ബിജിൻ വായാന്തോടും ചേരുന്നുണ്ട്. ഉദ്ഘാടനത്തിനായി ഗവർണറും മുഖ്യമന്ത്രിയും ഒക്കെ അവിടെ റെഡിയായിട്ടുണ്ട്. ഷിജോ, വലിയ ആൾക്കൂട്ടം നമുക്ക് എല്ലാ തവണയും കാണാൻ സാധിക്കാറുണ്ട്. മാനവീയത്തിന്റെ കവടിയാറിന്റെയൊക്കെ ഇരുവശങ്ങളിലുമായിട്ട് ആളുകൾ തിങ്ങിക്കൂടിയാണ് ഈ പ്ലോട്ടൊക്കെ കാണാൻ നിൽക്കാറ്. ഇത്തവണ എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
ധന്യ, ഏറ്റവും വിപുലമായ രീതിയിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷം ഇക്കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സംഘടിപ്പിച്ചത്. അതിന്റെ ഏറ്റവും സുന്ദരമായ മനോഹരമായിട്ടുള്ള ഒരു പരിസമാപ്തിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ഇന്നലെ വരെ നമ്മൾ കണ്ടത് തലസ്ഥാന നഗരിയെ അങ്ങേയറ്റം ഉത്സവ ലഹരിയിൽ ലഹരിയിൽ ആറാടിച്ച അങ്ങേയറ്റം മനോഹരമായിട്ടുള്ള ആഘോഷ പരിപാടികളായിരുന്നു. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ പരിപാടികൾ കാണാൻ വേണ്ടി വന്നത്. അതിന്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു പരിസമാപ്തിയിലേക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഘോഷയാത്രയിലൂടെ ഓണം വാരാഘോഷത്തിന്, സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് സമാപനമാവുകയാണ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി, നൃത്ത കാവ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പലതരത്തിലുള്ള കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ദൃശ്യാവിഷ്കാരങ്ങളാണ് ഈ ഘോഷയാത്രയിൽ അണിനിരക്കുക. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആറ് വിവിധ വകുപ്പുകളുടെ അറുപതിലധികം പ്ലോട്ടുകൾ ഈ thiruvananthapuram നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഒരു നിശ്ചലമാക്കും. കാരണം വിവിധ തരത്തിലുള്ള പ്ലോട്ടുകളാണ് അല്പസമയത്തിനകം ഈ നഗരവീതിയിലൂടെ കടന്നു പോകാൻ പോകുന്നത്. വിവിധ വകുപ്പുകൾ തയ്യാറാക്കിയ മത്സരിക്കുന്ന, ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്ന വിവിധ വകുപ്പുകളുടെ പ്ലോട്ടുകൾ. കാരണം ഓരോ ഏത് പ്ലോട്ടാണ് ഒന്നിനൊന്ന് മിച്ചം എന്ന് പറയുന്ന രീതിയിലുള്ള പ്ലോട്ടുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ അറുപതിലധികം പ്ലോട്ടുകൾ, തൊണ്ണൂറ്റിയൊന്ന് കലാരൂപങ്ങൾ, ആയിരത്തിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന വിവിധ തരത്തിലുള്ള കലാരൂപങ്ങൾ. അതിനുമപ്പുറത്തേക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, ജാർഖണ്ഡ് തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ. ഇപ്പോൾ നമുക്ക് കാണാം ഒരു ചെണ്ടമേളം ഇങ്ങനെ കൊട്ടി കൊട്ടി കയറുകയാണ്. അതിങ്ങനെ എത്രമാത്രം സുന്ദരമായി കൊട്ടിക്കയറാമോ അതിന്റെ മനോഹാരിതയിലേക്ക് അതിങ്ങനെ കൊട്ടിക്കയറുകയാണ്. എത്രമാത്രം ആവേശം ആളുകളിൽ ജനിപ്പിക്കാൻ കഴിയുമോ അതിന്റെ എല്ലാ പരിച്ഛേദവും ഇവിടേക്ക് കൊണ്ടുവരികയാണ്. ഒരു മനുഷ്യനെ എത്രമാത്രം ഉത്സവലഹരിയിൽ ആഘോഷത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയുമോ അതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോ ബിജിനെ, ഓരോ ആഘോഷവും അങ്ങേയറ്റം കളർഫുൾ ആണ്. ഇപ്പൊ ഇവിടെ
വലിയ ആഘോഷത്തിൽ വലിയ ആഘോഷത്തിൽ തന്നെയാണുള്ളത്. ചെണ്ടമേളങ്ങൾ കൊട്ടിക്കയറുമ്പോൾ നമ്മുടെ കാലുകളിൽ പോലും ഓരോ തരത്തിലും ഇങ്ങനെ ചുവട് വെക്കാനുള്ള ഒരു വലിയ തരത്തിലുള്ള പ്രേരണയായത് മാറുകയാണ്. പ്ലോട്ടുകൾ നിരന്നു കഴിഞ്ഞു. എന്തായാലും അല്പസമയത്തിനകം ഗവർണർ ഈ ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതോടുകൂടി കിഴക്കേക്കോട്ട വരെ നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷത്തിന്റെ പലതരത്തിലുള്ള പ്ലോട്ടുകളും ഒപ്പം തന്നെ കലാരൂപങ്ങളും ആഘോഷ നൃത്തങ്ങളും ഒക്കെ നിറഞ്ഞ ആ ഈ രാജവീതികൾ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് thiruvananthapuram ത്തെ രാജവീതിയാണ്, കവടിയാറ് മുതൽ കിഴക്കേക്കോട്ട വരെ എന്നുള്ളത്. അത് പത്മനാഭസ്വാമി ക്ഷേത്രം വരെ നീണ്ടു നിൽക്കുന്ന രാജവീതിയാണ്. ആ രാജഭരണമൊക്കെ കഴിഞ്ഞു പോയെങ്കിലും പക്ഷേ പ്രൗഢമായി പ്രൗഢഗംഭീരമായി നിൽക്കുന്ന ഈ വീതികളിലൂടെ പല നിറങ്ങളിൽ പല വർണ്ണങ്ങളിൽ ഉള്ള ആഘോഷത്തിന്റെ നൃത്തച്ചുവടുകൾ, ഒപ്പം തന്നെ പലതരത്തിലുള്ള പ്ലോട്ടുകൾ, ഒപ്പം പലതരത്തിലുള്ള കലാരൂപങ്ങൾ എല്ലാം അണിയിച്ചൊരുക്കിയ വലിയ ഘോഷയാത്രയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനൊക്കെ ശേഷം thiruvananthapuram നഗരി കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഘോഷയാത്രയ്ക്ക് ആഘോഷത്തിനാണ് ഈ നഗരവീഥികൾ ഇപ്പോൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ആ അണിഞ്ഞൊരുങ്ങൽ അല്പസമയത്തിനകം അതൊരു മൂവ്മെന്റായി ഇങ്ങനെ മാറും. അതിൻ്റെ റോഡിന്റെ രണ്ട് ഇരുവശവും ആളുകൾ ആ ഘോഷയാത്ര കാണാൻ, ആസ്വദിക്കാൻ, കേരളത്തിന്റെ ഏറ്റവും വലിയ മതനിരപേക്ഷ ഉത്സവം, മതസൗഹാർദ്ദത്തിന്റെ ഉത്സവം, ആ ഉത്സവം കാണാൻ, ആ ഉത്സവത്തിന്റെ പരിസമാപ്തി കാണാൻ നിറഞ്ഞു നിൽക്കും. അതിനായി കുറേ ദിവസങ്ങളായി ലക്ഷങ്ങളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത്. നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളാണ് കഴിഞ്ഞ അഞ്ചാറ് ദിവസമായി ദിനരാത്രങ്ങളായി thiruvananthapuram നഗരത്തിലേക്ക് ഒഴുകിയെത്തിയിരുന്നത്.
ആധുനിക ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലോകോത്തരമായ സങ്കേതങ്ങളിലൂടെ കുറ്റകൃത്യങ്ങളുടെ തലനാരിഴ കീറി തെളിവിന്റെ വെളിച്ചം നൽകുന്ന പതിനായിരക്കണക്കിന് രാസപരിശോധനാ ഫലങ്ങൾ വർഷം തോറും പുറപ്പെടുവിക്കുന്നു.
ആ ഒഴുകിയെത്തിയതിൻ്റെയൊക്കെ അപ്പുറമുള്ള ആളുകൾ ഇന്ന് thiruvananthapuram നഗരത്തിലേക്ക് എത്തുന്നു. ആ നഗരത്തെ പൂർണ്ണമായും ആഘോഷത്തിൽ അർപ്പിച്ചുകൊണ്ട് ആഘോഷ ഒരു ആഘോഷത്തിന്റെ മറ്റൊരു ദൃശ്യ വിരുന്ന് ഒരുക്കിക്കൊണ്ടുള്ള ഒരു ഘോഷയാത്രയാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടുന്നു, ഒരു കുറ്റവാളിയും രക്ഷപ്പെടുമെന്നൊരു
എന്തായാലും അല്പസമയത്തിനകം മാനവീയം വീതിയിലാണ് ഈ ഗവർണർ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. മതനിരപേക്ഷതയുടെയും സൗഹാർദ്ദത്തിന്റെയും ഒക്കെ പ്രതീകമായ ഒരു പക്ഷേ രാഷ്ട്രീയമായി ഇക്കാര്യത്തെ വിശകലനം ചെയ്താൽ മുഖ്യമന്ത്രിയും സർക്കാരും ഒക്കെയായി ഉള്ള തർക്കം ഒക്കെ മാറ്റിവെച്ച് ഗവർണറും ഈ ഫ്ലാഗ് ഓഫിനായി എത്തിയിരിക്കുന്നു. കേരളത്തിന്റെ മഹോത്സവം, കേരളം ഈ ലോകത്തിന് കാട്ടിക്കൊടുത്ത ഏറ്റവും ഏറ്റവും വലിയ ഒരു സൗഹാർദ്ദമായ ഏറ്റവും വലിയൊരു ആഘോഷം, ആ ആഘോഷത്തിന്റെ പരിസമാപ്തിയിലേക്കാണ് നിലവിൽ ഈ ഘോഷയാത്ര കടക്കാൻ പോകുന്നത്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കും കിഴക്കേക്കോട്ടയിലേക്ക് ഈ ഘോഷയാത്ര എത്താൻ. അതിനിടയിൽ നമ്മൾ നേരത്തെയൊക്കെ കാണിച്ചതുപോലെ വിളക്കുകൾ തലയിലേന്തിയ കലാരൂപങ്ങൾ, ഒപ്പം തന്നെ മറ്റു തരത്തിൽ മണിക്കൂറുകൾ നീണ്ട ഒരു എഫേർട്ടിന്റെ ഭാഗമായി ആ ഘോഷയാത്രയെ കളറാക്കാൻ എത്തിയ ആളുകൾ എല്ലാം ചേർന്ന് ഈ ഘോഷയാത്ര അല്പസമയത്തിനകം ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടും. എന്തായാലും വലിയ ആഘോഷം, വലിയ ആഘോഷം. ഒരുപക്ഷെ നമ്മൾ ഈ thiruvananthapuram ത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആഘോഷം അല്ലേ ഷിജോ?
ഒരു സംശയമില്ല, ആഘോഷം എന്തുമായിക്കോട്ടെ അത് അനന്തപുരി കഴിഞ്ഞേ ഉള്ളൂ എന്ന് പറയുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം അത് അനന്തപുരി തന്നെയാണ്. ഏതാഘോഷമായാലും അത് അങ്ങേയറ്റം സുന്ദരമാക്കുക, മനോഹരമാക്കുക എന്നുള്ളത് മാത്രമാണ്.
ബഹുമാനപ്പെട്ട my elderly brother, Chief Minister Shri Pinarayi Vijayanji, Shri Honorable Minister for Food and Sup- Civil Supplies, Anil ji, Minister for P W D and Tourism, Shri Muhammad Riyaz ji, Honorable Minister for General Education, Shri Sivankutty ji, Chairman of this Pageantry Committee, M L A D K Murali ji, Shikha Surendran ji, Shrimati Kamala Vijayan ji, Lady Governor Srimati Anagha, all other dignitaries here, Priya Sahodari, Sahodaranmare, Namaskaram. Today, Onam Ghosh Yatra, that is the concluding session, and I have just come here to receive your love, affection, and the respect which you have been giving me. Today, we are concluding the week-long festival which has given everything to us. The great culture of ours has shown us that we are celebrating with togetherness and with all homogeneity, with all to humility, we are here. And that is what we are celebrating. I thank the government of Kerala, particularly Bahumanapetta Mukhyamantri ji, his all other colleagues and all other officers of the system of the government, having called us to witness this and flag off the Yatra, Ghosha Yatra. I wish all of you again a prosperous year ahead so that our state will grow more and more under the leadership of Vijayanji. That's all. Nandi.
Thank you, Honourable Governor. അടുത്തതായി ഈ വേദിയുടെ തൊട്ട് മുൻപിലായി അൻപത്തിയൊന്ന് കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിക്കുന്ന ശംഖനാദം അവരിവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്.
Onam വാരാഘോഷത്തിന്റെ സമാപനമാണ് ഇന്ന്, കൊടിയിറക്കമാണ്. അതിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തതായി ഈ വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ഇതിന് മുഖ്യ വാദ്യ കലാകാരന് ഒരു കൊമ്പ് കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ കലാപീഠം വാമനപുരം സുരേഷ് കുമാറിനെ ക്ഷണിക്കുന്നു.
ഒരാഴ്ച നീണ്ടുനിന്ന ഓണം വാരാഘോഷത്തിനാണ് ഇപ്പോൾ കൊടിയിറങ്ങുന്നത്. ഈ കൊമ്പ് കൈമാറുന്നതിലൂടെ ഔദ്യോഗികമായി അതിന്റെ ഉദ്ഘാടനം, അതിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ നിർവഹിച്ചിരിക്കുന്നു. വർഷങ്ങളായി തുടരുന്ന ചടങ്ങാണ് ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായുള്ള ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചിരിക്കുകയാണ് ഗവർണർ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ നിരവധി ആളുകൾ
അടുത്തതായി ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുവാനുള്ള സമയം.
സ്ഥലത്തുണ്ട്. ഫ്ലാഗ് ഓഫ് ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. തൊണ്ണൂറ്റിയൊന്നോളം ഫ്ലോട്ടുകളാണ് ഇത്തവണ അണിനിരക്കുന്നത്. അത്തരത്തിൽ പ്രൗഢഗംഭീരമായ ഓണം വാരാഘോഷത്തിന്റെ ചടങ്ങുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഒരാഴ്ചയായി നീണ്ടു നിൽക്കുന്ന, കനകക്കുന്ന് കേന്ദ്രമാക്കി നീണ്ടു നിൽക്കുന്ന ഓണം ആഘോഷത്തിനാണ് സമാപനമാകുന്നത്. ഗവർണർ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. ഫ്ലാഗ് ഓഫ് ചടങ്ങിന് ശേഷം ഓരോ ഫ്ലോട്ടുകളായി നഗരവീഥിയിലൂടെ സഞ്ചരിക്കും.
ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട കേരള ഗവർണർ.
കാഴ്ചയ്ക്കായി ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു റോഡിന്റെ ഇരുവശങ്ങളിലും എന്നുള്ള കാഴ്ചകൾ നമ്മൾ നേരത്തെ മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രയധികം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി അത്രയധികം ഫ്ലോട്ടുകളാണ് ഇത്തവണ എത്തിച്ചിട്ടുള്ളത്. ഗവർണർ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. യെസ്, ഒരാഴ്ച ഒരാഴ്ചത്തെ ഓണാഘോഷത്തിനാണ് സമാപനമാകുന്നത്.
ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ചുള്ള
സാംസ്കാരിക ഘോഷയാത്രയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. Governor Rajendra Arlekar flag off ചെയ്തിരിക്കുന്നു. ഇതിന്റെ സമാപനം കിഴക്കേക്കോട്ടയിലായിരിക്കും. അതുവരെ നീളുന്ന വലിയ ജനത്തിരക്കുണ്ട്. ഒപ്പം തന്നെ പവലിയൻ ഒരുക്കിയിട്ടുണ്ട്. പവലിയനിൽ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. പവലിയന് അടുത്തു നിന്ന് ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, ഓരോ വർഷത്തിലും അത്രയധികം ആളുകളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി, ജില്ലകളിൽ നിന്നായി, സംസ്ഥാനങ്ങളിൽ നിന്നായൊക്കെ ഇത് കാണാൻ വേണ്ടി അങ്ങോട്ട് എത്തുന്നത്. എത്രത്തോളം ആളുകൾ ഇത്തവണയുണ്ട്? പവലിയനിൽ എത്രത്തോളം വി ഐ പികൾ ഈ തവണ എത്തിയിട്ടുണ്ട്?
To this grand festivities.
ആ, ധന്യ, ഞാനിപ്പോൾ ഉള്ളത് ഈ central ലൈബ്രറിക്ക് സമീപം തയ്യാറാക്കിയിട്ടുള്ള V I P pavilion സമീപമാണ്.
As we welcome the procession, we have with us a young talented singer, Avani, and her team showcasing their talents before us.
നമുക്കിവിടെ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പോലീസ് സംരക്ഷണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഈ പവലിയനിലേക്കാണ് എത്തിച്ചേരുന്നത്.
Moving on to our another beautiful song. Thank you.
അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷയും ഒപ്പം തന്നെ ആളുകളെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. നമുക്ക് നിരവധി ആളുകളാണ് ഈ ഒരു പ്രധാന വീതി.
വേദിയിൽ അടുത്ത ഗാനം ആലപിക്കുവാനായി എത്തുന്നത് സംഗീത ലോകത്തെ ഒരു കുഞ്ഞു വിസ്മയമാണ്.
കാര്യം എൽ എം എസിന്റെ അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇത് പി എം ജി കഴിയുന്ന പാളയം കഴിയുന്ന ആ ഭാഗം വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ വ്യൂ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ വീഥി എന്ന് പറയുന്നത്.
അഞ്ചാം വയസ്സിൽ തന്നെ വേദികൾ ഓരോന്നായി കീഴടക്കി പതിമൂന്നാം വയസ്സിൽ ക്യാൻസർ എന്ന മാറാ രോ മാറാരോഗത്തോട് പൊരുതി വിജയിച്ച് വണ്ടർ ഗേൾ.
അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നത്. നിരവധിയായിട്ടുള്ള, അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, ഇത് വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ വളരെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്.
ഫ്ലവേഴ്സിലെ റിയാലിറ്റി ഷോയിലൂടെയും സരിഗമപ ലിറ്റിൽ ചാമ്പ്സ് എന്ന റിയാലിറ്റി ഷോയിലൂടെയും നമുക്കേറെ പരിചിതയായ അവനിയാണ് ഇന്ന് ഈ വേദി ധന്യമാക്കുന്നത്.
ഈ നേരെ കാണുന്ന ആ വേദിയാണ്, പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന വേദിയിലാണ് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഒപ്പം മറ്റ് വിശിഷ്ട അതിഥികൾ ഉൾപ്പെടെ ആളുകൾ എത്തിയിട്ടുള്ളത്.
നല്ലൊരു കൈയടിയോടുകൂടി let's welcome this little wonder girl, musical extravaganza of Kerala, Avani on the
ഇപ്പോൾ തന്നെ സംസ്ഥാന police മേധാവി ഉൾപ്പെടെയുള്ളവർ, മറ്റ് രാജ്യങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള മന്ത്രിമാർ അടക്കമുള്ളവർ നേരത്തെ തന്നെ ഇവിടെ എത്തുകയും അവരുടെ ആ സ്ഥലങ്ങൾ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഉം, ഒരു ചെറിയ ടിപ്പ്, ഞാൻ ക്യാൻസർ സർവൈവറാണ്.
അധികം വൈകാതെ, അതായത് വെള്ളയമ്പലത്ത് നിന്ന് ആരംഭിച്ച് ആരംഭിച്ച് കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ ആഘോഷയാത്രയുടെ മുൻഭാഗം ഇവിടേക്ക് എത്തും.
ക്യാൻസർ ഒരു മാരക രോഗമൊന്നുമല്ല. നമ്മളുടെ മനസ്സിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും. പനി വന്നിട്ട് മാറിയില്ല, അത്രേ ഉള്ളൂ ക്യാൻസറും.
ഉദ്ഘാടന ചടങ്ങ് പൂർത്തിയായതോടെ തന്നെ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മറ്റു മന്ത്രിമാരും മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ വേദിയിലേക്ക് എത്തുകയും ചെയ്യും.
ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ചില സ്റ്റേജുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അർബുദമാണോ മാരക രോഗം എന്നൊക്കെയാണ് അവർ അനൗൺസ് ചെയ്യണത്.
ആളുകളെല്ലാം കാത്തിരിക്കുന്നത് അതായത് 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 ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ ഓണാഘോഷമാണ്.
അർബുദത്തിനേക്കാളിലും കുറച്ചുകൂടെ റിച്ച് ആയിട്ടുള്ള പേര് ക്യാൻസർ ആവുകൊണ്ട് ഞാൻ അതിൽ പെട്ട് കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിലും ഇത്രയും നല്ലൊരു വേ- കാണികളുടെ മുമ്പിൽ പാടാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം.
അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു ആഘോഷമാക്കി മാറ്റേണ്ട ക്രമീകരണങ്ങൾ തന്നെയാണ് ഇവിടെയും ഒരുക്കിയിട്ടുള്ളത്. ലാൽ എൻ്റെ ഒപ്പം ഉണ്ട്. ലാൽ, എന്തൊക്കെയാണ് ഈ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുള്ളത് ഇത്തവണത്തെ ഓണാഘോഷം?
കേരള സർക്കാരിനും അതുപോലെ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത എല്ലാ മെമ്പേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദി.
സംസ്ഥാന സർക്കാരിന്റെ ഈ ഓണാഘോഷം thiruvananthapuram ത്തിന് ഏഹ്, വലിയൊരു ആഘോഷമാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണുള്ളത്. അതിനെ വിവിധ വകുപ്പുകളുടെ അറുപതിലധികം പ്ലോട്ടുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ.